നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏതായാലും ഇന്നത്തെ ദിവസം അത് വല്ലാത്തൊരു ദിവസം തന്നെയാണ്. ഇന്നിപ്പോൾ രാവിലെ DYFI നേതാവിനെതിരെ ഒരു സ്ത്രീ മുൻപോട്ട് വന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ ഒരു ലൈംഗിക ആരോപണ പരാതി ഉന്നയിക്കുകയാണ്. അവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം അവർ പറയുന്നു. അത് അത്ര അങ്ങോട്ട് എല്ലാ മാധ്യമങ്ങളും അങ്ങ് എടുത്തില്ല. എന്നിരുന്നാലും അതിൻ്റെ ഒരു ചില ചില ഒന്നോ രണ്ടോ മാധ്യമങ്ങളിലൊക്കെ അത് വന്നിട്ടുണ്ട് വാർത്ത. അത് കഴിഞ്ഞൊരു 2 മണിക്കൂർ പിന്നിടുമ്പോൾ ഇപ്പോൾ ഇതാ ഒരു CPM നേതാവ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം വരുന്നു. ഏതായാലും രാഹുൽ ഇന്നലെ PALAKKAD എത്തി. അതിനുശേഷം ഇപ്പോൾ ഒരു ആരോപണങ്ങളുടെ ഒരു വലിയൊരു നീണ്ട നിര തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കേരളം മൊത്തം കോഴികളുടെ നാടായിട്ട് മാറിയോ എന്നുള്ളതാണ്. ഏതായാലും രാവിലെ വന്നത് ഒരു വാർത്ത ഞാനും കണ്ടിരുന്നു. കൽപ്പറ്റയിൽ ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ അല്ലേ, ഒരു സുഹൃത്തായ DYFI നേതാവിന് എന്താ പറയുക, കിടപ്പറ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്.
അതെ
പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വൃത്തിഹീനമായി, ഇതിൽ എത്ര ഭേദമാണ് രാഹുലിൻ്റെയൊക്കെ കഥകൾ.
അതെ.
അപ്പോൾ DYFI നേതാവിന് വേണ്ടിയിട്ട് ഭർത്താവും അദ്ദേഹം, എനിക്കൊന്നും അയാളും കമ്മ്യൂണിസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു അല്ലേ, അനുകൂലിയാന്ന് തോന്നുന്നു. അപ്പം അതായത് CPM Kottathara area committee അംഗവും DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ജംഷീദ് അല്ലേ, സുഹൃത്തായ ജംഷീദിനാണ് ഭർത്താവ് ഇത്തരത്തിൽ ഭാര്യയെ വിട്ടുകൊടുത്തത്. അങ്ങനെ വീട്ടിൽ വന്ന അദ്ദേഹം അവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതിന് ഒരുപക്ഷെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ഒക്കെ കൂട്ടുനിന്നു. സ്ത്രീധനത്തിൻ്റെ പേരിൽ അവരെ ഒരുപാട് ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. അപ്പം ഇത് നമ്മളിങ്ങനെ പറയുമ്പം എന്തുമാത്രം വലിയൊരു കുറ്റമാണ് അല്ലേ? ഒരു DYFI നേതാവാണ് ഇത്തരത്തിൽ സ്വന്തം കൂട്ടുകാരൻ്റെ ഭാര്യയെ അവരുടെ ഇഷ്ടമില്ലാണ്ട്
കൂട്ടുകാരന്റെ ഒത്താശയോടുകൂടി. അതെ.
അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കൂട്ടുകാരൻ്റെ ഒത്താശയോടുകൂടി ഈ ലോകം പോകുന്ന ഒരു പോക്കെ, പ്രത്യേകിച്ച് കേരളം പോകുന്ന ഒരു പോക്കെ. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, രാഹുലിന് നേരെ അല്ലെങ്കിൽ കോൺഗ്രസിന് നേരെ ഉതിർക്കുന്ന CPM-ൻ്റെ കൈകൾ തിരിച്ച് അവരിലേക്ക് ഉതിർന്നു പോയാൽ ഒരുപക്ഷെ നിരവധി ലോക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ നിരവധി കുട്ടി നേതാക്കന്മാരെ ഇത്തരത്തിൽ നിങ്ങളുടെ ഇതിൽ കാണാൻ സാധിക്കും. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുമാണ്. ഇത് ശരിക്കും ഒരു ശുദ്ധീകരണത്തിൻ്റെ ആവശ്യകതയുണ്ട്. ഇത് രാവിലെ ഇങ്ങനെ എല്ലാ മാധ്യമ CPM അല്ലേ, അപ്പം എല്ലാ മാധ്യമങ്ങളെ ഏൽക്കത്തില്ല, അവർക്ക് പേടി കാണുമല്ലോ. ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന് ശേഷം ഒരു 2-3 മണി, ഒരു പക്ഷേ ഇനി ഇത് വലിയ ഇതാകും എന്നുള്ളതിൻ്റെ ഫലമായിട്ടാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ, ഒരു 2-3 മണിക്കൂറിന് ശേഷം ഇപ്പം നമ്മൾ കണ്ടൊരു ബ്രേക്കിംഗ് ന്യൂസാണ്, ഷാഫിക്കെതിരെ CPM ജില്ലാ സെക്രട്ടറി അല്ലേ, വലിയൊരു ആരോപണം ഉന്നയിച്ചത്. ഷാഫി ബാംഗ്ലൂരിലേക്ക് സ്ത്രീകളെ ടൂറിന് വിളിക്കുന്നു എന്ന്. ടൂറിന് വിളിക്കുന്നതിന് എന്തോ കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ട്രിപ്പ് പോകാൻ വിളിക്കുന്നതിന്? ഇപ്പോൾ പെൺ സുഹൃത്തുക്കളാണെങ്കിൽ, ഗേൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇപ്പോൾ ഷാഫി ചോദിക്കുക, ഞാൻ ബാംഗ്ലൂർ പോകുന്നുണ്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ച് എവിടെയാണ് അവിടെ ലൈംഗിക ആരോപണം ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇനി അതിലെ ഏതെങ്കിലും വ്യക്തികൾക്ക് ട്രിപ്പ് പോകാൻ വിളിച്ചാൽ ഓക്കെ, ഞാൻ വരുന്നില്ലേ വരുന്നില്ല എന്ന് പറയും, സുഹൃത്തല്ലേ. ഇനി അതല്ല മറ്റേതെങ്കിലും ഭാഷ ഉപയോഗിച്ചോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി നമുക്ക് ബാംഗ്ലൂർ പോവാം, മറ്റേതിനാണ് എന്നുള്ള രീതിയിലാണ് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രാഹുൽ PALAKKAD എത്തിയതോടുകൂടി ഹാലിളകി. ഇന്നലെ DYFI അവിടെ എന്തൊക്കെ കാണിക്കും ഒലത്തും എന്നൊക്കെ പറഞ്ഞ്, അത് ഞാൻ പറഞ്ഞതല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് സൈബർ ടീം പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്നും കാണിച്ചില്ലല്ലോ എന്ന് സൈബർ ടീം പോരാളികൾ ഇങ്ങനെ DYFI ചുരുട്ടി മടക്കിയിട്ടുണ്ട്. അതിൻ്റെ ഈ കലിപ്പ് തീർത്തതാണോ? എന്നാൽ പിന്നെ ഷാഫിക്കും കൂടി ഇരിക്കട്ടെ, ഞങ്ങളുടെ ഈ തെളിവുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും ഷാഫിയെയും വെട്ടിലാക്കാൻ സാധ്യതയുണ്ട് ഇത്തരത്തിൽ പോയാൽ. അപ്പം ഇനി ഏതാണ് ഷാഫിയുടെ വക ലൈംഗിക ആരോപണം? ഇനി ഷാഫി എന്തായാലും ഈ പറഞ്ഞോണം രാഹുലിൻ്റെ അച്ഛനാണ് ഷാഫി ഈ കാര്യത്തിൽ എന്ന് പറയുമ്പോഴും, അപ്പൊ രാഹുൽ ചോട്ട കാര്യം ഇത്തരത്തിൽ ചോട്ടയാണെന്നുണ്ടെങ്കിൽ ഷാഫി ഇതിലും വലിയ ആരോപണമാണോ ഇനി ഷാഫിക്ക് വരാനിരിക്കുന്ന വലിയ ബോംബ്? VD Satheesan പൊട്ടിക്കാനിരുന്ന ഈ പറഞ്ഞോണമുള്ള ബോംബ് തിരിച്ച് ബൂമറാങ് പോലെ കോൺഗ്രസിൽ തന്നെ വന്ന് പതിക്കുവാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ തിരിച്ച് ഇത്തരത്തിലുള്ള DYFI നേതാവിൻ്റെ ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു മാധ്യമം നേരിട്ട് FIR രജിസ്റ്റർ ചെയ്തു, എന്നിട്ടും ഒരു മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തില്ല.
അതവര് നേരിട്ട് വന്ന് പറഞ്ഞു, അത് FIR register ചെയ്തു, എന്നിട്ടൊന്നുമില്ല. അതെ
ഒരുപക്ഷെ ഇത് കോൺഗ്രസിന്റെ ഒരു തണുപ്പം രീതി ആയതുകൊണ്ടായിരിക്കാം. സ്വന്തം നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ വരുമ്പോൾ അതിൽ അടിപതറി കിടക്കുന്ന കോൺഗ്രസ് നേതാക്കൾ, അതിന് ചൂട്ടുപിടിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ, മറ്റ് പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്നവർക്ക്, CPM-ലുള്ളവർക്ക്, BJPക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ മിണ്ടാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ സത്യം പറഞ്ഞാൽ ഇത് എന്താണ് ഈ കേരളത്തിലോട്ട് പോകുന്നത്? മൊത്തത്തിൽ മറ്റുള്ളവരുടെ ഇതിപ്പോ സ്വകാര്യത, രാവിലെ ഇപ്പം പറഞ്ഞ ഈ DYFI നേതാവിന്റെ കാര്യം സ്വകാര്യതയല്ല, അത് പബ്ലിക് FIR ഇട്ടു, ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അത് വലിയൊരു ക്രൈമാണ് അവിടെ വന്നിരിക്കുന്നത്.
അതെ
അല്ലാതെ ഇപ്പം മറ്റുള്ളവരുടെ ഷാഫിയുടെ ഇത് വോയിസ് ക്ലിപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഷാഫി ചാറ്റ് ചെയ്തവരുടെ അടുത്തേക്ക് പോവുക, ഷാഫിയുടെ പുറകെ പോയി ഷാഫിക്ക് എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോന്ന് നോക്കിയിട്ട് അവരെ എല്ലാം DYFI. അപ്പൊ DYFI നേതാക്കൾക്ക് ഇതൊക്കെയുള്ള പരിപാടികൾ, അവർക്ക് ഇതാണോ പരിപാടി? DYFI എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലേ? CPM-ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യം, അതിനിടയ്ക്കാണ് ഈ ഓരോ ലൈംഗിക ആരോപണ കുറ്റം. ഈ ലൈംഗിക ആരോപണം നിങ്ങൾ ഉന്നയിക്കാതെ ഈ പറയപ്പെടുന്ന പെൺകുട്ടികളെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരൂ. എന്നിട്ട് അവര് അത്രയ്ക്ക് നിങ്ങൾക്ക് കീറി പരിശോധനയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ഈ പെൺകുട്ടികളുടെ ചാറ്റുകളടക്കം നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ. ഇരു കൂട്ടരും സംസാരിച്ചിട്ടുള്ള ചാറ്റുകൾ, ഇരു കൂട്ടരും സംസാരിച്ചിട്ടുള്ള വാക്കുകൾ, ഇതെല്ലാം പുറത്തു കൊണ്ടുവരണം. ഇപ്പം രാഹുലിൻ്റെ ആ ഗർഭചിത്ര ഓഡിയോയിൽ രാഹുലിൻ്റെ മാത്രം വോയിസ് അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതിൽ ഹൈലൈറ്റ് കൊടുക്കുന്ന തരത്തിൽ മാത്രം ചില കാര്യങ്ങൾ എടുക്കുക. അതിന് മുന്നും പിന്നും നടുക്കും പറഞ്ഞതൊന്നുമില്ല. അങ്ങനെ വെട്ടിക്കണ്ടിച്ച് തുണ്ടമാക്കാതെ എല്ലാം ആദ്യം മുതൽ അവസാനം വരെയുള്ള, ഇപ്പം ഏത് പെൺകുട്ടിയാണോ പരാതിക്കാരി അവർ ആദ്യം മുതൽ അവസാനം വരെ, അല്ലാതെ ഇങ്ങനെ ഷാഫി ഇങ്ങനെ ബാംഗ്ലൂർ വിളിച്ചു, രാഹുൽ ഇങ്ങനെ അമേരിക്കയിലോട്ട് വിളിച്ചു, രാഹുലിന് ഒരു 5 ഗർഭചിത്രം, 8 മറ്റേത്, ഇത് എന്താ ഇത് സത്യം പറഞ്ഞ ഇത് ഇങ്ങനെ പറയാതെ, ഇത് സത്യം പറഞ്ഞാൽ DYFI വെറും അവർ തന്നെ നാണം കെടുകയാണ്. ഇങ്ങനെയുള്ള നേതാക്കന്മാരുടെ പുറകെ എല്ലാവർക്കും അവരുടേതായ സ്വകാര്യതകളുണ്ട്, അവരവരുടെ സ്വകാര്യതയിലേക്ക് കടക്കാതെ. ഇപ്പൊ DYFIയിലെ ഈ നേതാവിനെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്ത് FIR ഇട്ടു, അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കൂ. നിങ്ങളുടെ സ്വന്തം നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക ആരോപണം വന്നു, FIR ഇട്ടു, പീഡിപ്പിച്ച ഒരു ഇര, ഒരു അതിജീവിത, ഒരു ഭാര്യ, ഒരു കുഞ്ഞുങ്ങളുടെ അമ്മ ദാണ്ടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു, അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും. നിങ്ങൾ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന DYFI ആണെങ്കിൽ CPM party ആ സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും. സ്വന്തം നേതാവിനെതിരെ കർക്കശമായിട്ടുള്ള നടപടിയെടുക്കും. പുറത്താക്കുക മാത്രമല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണം വെച്ചിട്ട് അന്വേഷിച്ചിട്ട് ആ പെൺകുട്ടിക്ക്, ആ സ്ത്രീക്ക് ഒരു നീതി വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെ എത്ര KJ Shine ടീച്ചറിന്റെ ഇത് ആരോപണവുമായി ബന്ധപ്പെട്ട് MLA വിളിച്ചു വരുത്തൂ. നിങ്ങൾ അവരുടെ വോയിസ് ക്ലിപ്പുകളും നിങ്ങൾ അവർ തമ്മിലുള്ള ഇടപാടുകളും നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള അവരുടെ മെസ്സേജുകളും എല്ലാം നോക്കൂ. എന്നിട്ട് കീറി പരിശോധന നടത്തൂ. ഇതിൽ ആ KJ Shine teacher വെറും അവർക്ക് ഇത്തരത്തിലുള്ള ഒന്നുമില്ല, അല്ലെങ്കിൽ MLA അത്തരത്തിൽ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൊതുമധ്യത്തിൽ കൊണ്ടുവരും. ഇത് എവിടെ നിന്നാണ് ഈ സൈബർ ആക്രമണം അവർക്കെതിരെ ഉണ്ടായത്? സ്വന്തം പാർട്ടിക്കകത്തുനിന്നുണ്ടായത്. അവരെ കണ്ടെത്തുക, അല്ലാതെ KM ഷാജഹാന്റെയും മറ്റുള്ളവരുടെയും പുറകെ പോകാതെ. അവർ പോസ്റ്റ് എടുക്കുന്നു, അവർക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് പോസ്റ്റ് വരുന്നു, അവരെടുത്ത് ഷെയർ ചെയ്യുന്നു. ഇപ്പൊ ആരായാലും ഇങ്ങനെ കണ്ടാൽ ഷെയർ ചെയ്തു. ഇപ്പൊ രാഹുലിന്റെ വിഷയം എത്ര പേര് ഷെയർ ചെയ്തു, അപ്പോൾ രാഹുൽ എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? നടക്കുന്ന കാര്യമില്ല. അപ്പൊ ഇത് എവിടെയാണെന്നുള്ള സ്രോതസ് കണ്ടെത്തി നിങ്ങൾ അവർക്കെതിരെ പരാതിപ്പെടും. ഇതിനകത്ത് സത്യാവസ്ഥ മനസ്സിലാക്കി പൊതു മധ്യേ ജനമധ്യേ നിങ്ങളത് അവതരിപ്പിക്കൂ. അവിടെ നോക്കാതെ സ്ത്രീപക്ഷത്ത് ഞങ്ങൾ നിൽക്കുന്നു, ഞങ്ങളുടെ സ്ത്രീകൾക്ക് എന്തെങ്കിലും നേതാക്കന്മാർക്ക് വന്നു കഴിഞ്ഞാൽ അതങ്ങ് അടച്ചൊതുക്കി അങ്ങ് വെക്കും, ബാക്കിയുള്ളവർക്ക് ഇട്ട് കുത്തും എന്നുള്ള പരിപാടി അങ്ങ് മാറ്റി വെച്ച്.
അതെ
ഇതിപ്പോ ഇനിയിപ്പം റിയലായിട്ട് കോൺഗ്രസ്സിൽ ഏതെങ്കിലും നേതാക്കന്മാർ ഇത്തരത്തിൽ എന്തെങ്കിലും അക്രമം കാണിച്ചപ്പോൾ ഇനി ജനം മൈൻഡ് ചെയ്യത്തില്ല. ഇനി ആറ് മണ്ട എന്തൊരു കേസ് കൊടുത്താലും ജനം, കാരണം ഇത് ഉമ്മൻചാണ്ടി മുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്.
അതെ
അപ്പൊ ഇനി ജനം കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഇനി ഒരു ലൈംഗിക ആരോപണം ശരിയായിട്ട് വന്നാൽ പോലും ജനം ഇത് വിശ്വസിക്കാത്ത രീതിയിലേക്ക് പോയിരിക്കുകയാണ്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ നിർത്തിയതിനു ശേഷം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു പെൺകുട്ടിയുണ്ട്, ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയെ പൊതുമധ്യത്തിൽ കൊണ്ടുവരിക.
പരാതി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുക, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ അല്ലേ. ഇന്നിപ്പോൾ ഷാഫി പറമ്പിന് മുമ്പിൽ നിങ്ങൾ ആരോപണം ഉന്നയിച്ച CPM ജില്ലാ സെക്രട്ടറിയോട് എനിക്ക് പറയാനുള്ളത്, പരാതിക്കാരി ഉണ്ടോ?
അതെ,
നിങ്ങൾ തീർച്ചയായിട്ടും അവരെ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്യൂ, FIR ഇടൂ, ആദ്യം മുതലുള്ള അവസാനം വരെയുള്ള ഈ മെസ്സേജുകൾ സഹിതം നിങ്ങൾ കൊടുക്കൂ. കൊടുത്തതിന് ശേഷം ഷാഫിയെ കൽത്തുറുങ്കിലാക്കൂ. ഇതാണ് ഞാൻ പറയാനുള്ളത്.
ഇതിപ്പോ ഈ ഒരു വാർത്ത വന്നപ്പോഴും അതിൽ നിന്ന് വരുന്ന നമുക്ക് കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇതിലിപ്പോ പറയുന്നത് CPM സെക്രട്ടറിയുടെ മനോനില പരിശോധിക്കണം, മാനസിക രോഗം.
അല്ല, എനിക്ക് തോന്നി ഇത് അത് തന്നെ ഒരു തരത്തിലും
പിന്നെ പറയുന്നത് സ്വന്തം നേതാക്കളുടെ കാര്യമാണ് പുള്ളി പറയുന്നത്. ഇനി അത് എങ്ങനെ തെറ്റിയതാണോ എന്ന്.
ഇതൊരു വല്ലാത്ത മാനസിക വൈകൃതം.
അതെ,
എനിക്കൊന്ന് ഷാഫി രാഹുൽ എന്ന് പറയുന്ന ഒരു യൂത്താണ്. അവർക്കൊരു പ്രത്യേക ഒരു എന്താ പറയുന്നത്, ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനവും ആരാധനയും. ഈ പറഞ്ഞോണം നടന്മാരെ പോലെ തന്നെ ഷാഫിക്കും രാഹുലിനും ഒരു ഇച്ചിരി ആരാധനയുണ്ട്. അത് ഈ കോളേജ് പെൺകുട്ടികളുടെ ഇടയിലും കോളേജ് പിള്ളേരുടെ ഇടയിൽ യൂത്തിന്റെ ഇടയിലൊക്കെ ഒരു ആരാധനയുണ്ട്. അത് അവരുടെ കഴിവാണ്. അവർ ഒരു പക്ഷെ അവരുടെ സംസാര രീതി, അവരുടെ പ്രവർത്തന രീതി, പ്രവർത്തന ശൈലി വേറിട്ടതാണ്. ഇപ്പൊ ഷാഫിയുടെയൊക്കെ പ്രവർത്തന ശൈലി എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഷാഫി ഇറങ്ങിച്ചെന്ന് നിരവധി പേർക്ക് നല്ല നന്മകൾ ചെയ്യുന്നുണ്ട്.
പലപ്പോഴും കുട്ടികളടക്കം ഓടിപ്പോയി അങ്ങ് വളയും.
കുട്ടികളടക്കം ഓടിപ്പോയി ഭയങ്കര ഒരു ആരാധനയാണ് ഷാഫിയോട്.
കുട്ടികൾക്ക് എന്ത് രാഷ്ട്രീയം അറിഞ്ഞിട്ടാ? ഇല്ല. അതെ അതെ,
ഞാൻ ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ കണ്ടതാണ് പല ഷാഫി ഇങ്ങനെ കുട്ടികളുമായിട്ടുള്ള ഇത്. മാത്രമല്ല, ഷാഫി രാഹുലിനെ PALAKKAD സ്വന്തം തട്ടകത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് രാഹുൽ ഇത്രയധികം ഭൂരിപക്ഷത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഷാഫിക്ക് PALAKKAD ഉള്ള ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്.
അതിലുള്ള അതെ
അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആ പെൺകുട്ടിയെ കൊണ്ടുവരണം. ഏത് പെൺകുട്ടിയാണോ ഇത്തരത്തിലുള്ള പരാതിക്കാരി, നിങ്ങൾ FIR ഇട്ട് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനം കൃത്യമായിരിക്കണം തെളിവുകൾ. ആദ്യം മുതൽ അവസാനം വരെയുള്ള ചാറ്റ് ഉഭയകക്ഷി ചാറ്റുകളാകരുത് അല്ലെ. അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കൾ തമ്മിലുള്ളതും അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിലുള്ള ചാറ്റുകൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയും പരാതി കുറ്റക്കാരിയാണ്, ഷാഫി അല്ലെങ്കിൽ രാഹുലും കുറ്റക്കാരിയാണ്.
അതെ.
അപ്പൊ കൃത്യമായിട്ടുള്ള തെളിവുകൾ, അതായത് ഷാഫിയും രാഹുലും പുറകെ നടന്ന് ശല്യപ്പെടുത്തി ഒരു പെൺകുട്ടിയെ തേജോവധം ചെയ്യുന്ന തരത്തിൽ ലൈംഗിക ചുവയുള്ള ഭാഷകൾ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്. ആ പെൺകുട്ടി അത്തരത്തിൽ തെളിവുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ മാത്രം, പെൺകുട്ടി തെളിവുകൾ കാണിച്ചിട്ട് കാര്യമില്ല, പരാതി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണം വിധേയരാക്കൂ ഇവരെയൊക്കെ.
മാത്രമല്ല ഇതിനെ ഈ ഇപ്പൊ ഉയർന്നു വന്നിട്ടുള്ളത് അതിനെ കുറിച്ചിട്ട് ഒരാളും പറയുന്നില്ല. അല്പമെങ്കിലും ഒരു ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
അത് തന്നെ ഈ DYFI നേതാവ് ഒരു മറ്റൊരാളുടെ ഭാര്യയെ, സുഹൃത്തെന്നുള്ള രീതി മറ്റൊരാളുടെ ഭാര്യയുടെ അടുത്ത് ചെന്ന് അവരുടെ അനുവാദമില്ലാതെ നിഷ്ഠൂരമായി പീഡിപ്പിച്ച് റേപ്പ് ചെയ്തു എന്ന് തന്നെ പറയാം.
അതെ
റേപ്പ് ചെയ്ത് ആ സ്ത്രീയെ തേജോവധം ചെയ്ത് ഒരു നിസ്സഹായ അവസ്ഥയിൽ ആ സ്ത്രീ ഇന്ന് ദാണ്ടെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നീതിക്ക് വേണ്ടി നിൽക്കുന്നു. നിങ്ങൾ അതിന് തീരുമാനമെടുക്കുന്നില്ല അല്ലേ?
അതെ
ഇത്തരത്തിൽ എത്രയോ പേര്, എത്രയോ സ്ത്രീകൾ നിങ്ങളുടെ CPM നേതാക്കളുടെ നിഷ്ഠൂരമായിട്ടുള്ള തേജോവധത്തിൽ ഇന്നും ഇന്നും നീതി കിട്ടാതെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ആ നേതാക്കന്മാരുടെ കാര്യം അറ്റ്ലീസ്റ്റ് ഇതാണ്ട് ഇപ്പോൾ അവസാനമായിട്ട് വന്ന ലേറ്റസ്റ്റ് കൽപ്പറ്റയിൽ നിന്ന് വന്ന ഈ ഒരു വാർത്തയുടെ കാര്യത്തിലെങ്കിലും ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു.
തീരുമാനം.
ഇത് മണിക്കൂറുകൾ കഴിഞ്ഞിപ്പോൾ അടുത്ത വീണ്ടും CPM ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കാണും. അപ്പോൾ നിങ്ങൾ ഒരു ശരം അങ്ങോട്ട് ചെയ്യുമ്പോൾ 1000 ശരങ്ങളാണ് നിങ്ങളുടെ നേരേക്ക് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു നമ്മുടെ മടുത്തു, കേട്ട് കേട്ട് മടുത്തു ഇത്തരത്തിൽ ആരോപണം ഇനി ശ്രദ്ധിക്കേണ്ട, ഷാഫി ആണെങ്കിലും രാഹുൽ ആണെങ്കിലും ഈ പറഞ്ഞ ആരാണെങ്കിലും ഗണേഷ് കുമാർ ആണെങ്കിലും ഈ പറഞ്ഞ CPM ജില്ലാ സെക്രട്ടറി ആണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് വരും.
പക്ഷെ ജനത്തിന് മടുത്തു, സത്യം പറഞ്ഞത് അതൊക്കെ മടുത്തു.
നിങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി നിൽക്കുന്ന നേതാക്കന്മാരാണ്. ചില മാന്യതകൾ പാലിക്കുക. നിങ്ങളുടെയൊക്കെ ഒരു പക്ഷേ ഷാഫിയും രാഹുലും ഒക്കെ പോലുള്ള യൗവനക്കാരായിരിക്കും, അവരുടേതായ ചാബല്യങ്ങളുണ്ടായിരിക്കും, അത് സ്വകാര്യതയാണ്. പക്ഷേ അത് സ്വകാര്യത നിറഞ്ഞത് പരസ്യമാകുന്ന തരത്തിലേക്ക് ബന്ധങ്ങൾ വലിച്ചിഴക്കരുത്. നിങ്ങളുടെ സ്വകാര്യത, നിങ്ങൾ ഈ ആയുഷ്കാലം മുഴുവനും സന്യാസിയായിരിക്കണം, പെണ്ണിനോട് മിണ്ടരുത്, പെണ്ണിനോട് സ്നേഹിക്കരുത്, പ്രണയിക്കരുത്, ഒരു രാഷ്ട്രീയ നേതാവ് പ്രണയിക്കരുതെന്നൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. ഗേൾ ഫ്രണ്ട് പാടില്ല, നിങ്ങൾ നല്ല ഇതിൽ നടക്കരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഒരു പള്ളിയിൽ അച്ഛനോടോ ഒരു സന്യാസിയോടോ നമുക്ക് പറയാൻ ചില ജീവിതചര്യകൾ പാലിക്കണമെന്നുള്ള, അല്ലാതെ ഒരിക്കലും രാഷ്ട്രീയ നേതാവ് പാലിക്കേണ്ട രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചില നന്മകൾ ചെയ്യണം അവരുടെ പക്വതയോട് മറ്റുള്ള സ്ത്രീകളെ നല്ല. പക്ഷെ അവരിലേക്ക് വരുന്ന അല്ലെങ്കിൽ ബന്ധം വേണ്ട, സ്നേഹിക്കരുത്, പ്രണയിക്കരുത്, ഗേൾ ഫ്രണ്ട് പാടില്ല, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ അവരുടെ സ്വകാര്യത എന്ന് പറഞ്ഞ ബന്ധമാണ്. ആ സ്വകാര്യത പരസ്യമാകുന്ന തരത്തിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക, അത് നിങ്ങൾ സൂക്ഷിക്കുക. കാരണം അത് നിങ്ങളുടെ കരിയറിനെ ആയിരിക്കും ബാധിക്കുന്നതെന്ന് കൂടി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ രാഹുലിന് പറ്റിയതും രാഹുൽ സ്വകാര്യതയിൽ അല്ലെങ്കിൽ ഏത് തരത്തിലാണെന്നുള്ള അറിയില്ല. തീർച്ചയായിട്ടും ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ലൈഫ് ബന്ധമൊക്കെ ആയിരിക്കാം രാഹുൽ ഉദ്ദേശിച്ചത്. അതെന്താണെന്നുള്ള അറിയില്ല. എന്തിൻ്റെയോ കാരണത്താൽ അവർ ഒരുപക്ഷെ തെറ്റിപ്പിരിഞ്ഞിരിക്കുക. അത് അവരുടെ മാത്രം സ്വകാര്യതയാണ്. അതിപ്പോൾ പബ്ലിക് എടുത്തിട്ട് അലക്കുന്നു. അവിടെ പരാതിക്കാരി വരുവാണ് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ്. ഇന്ന് താണ്ടെ ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി ആരോപിച്ച വിഷയം ഷാഫിയുടെ പേരിൽ പരാതിക്കാരി വരട്ടെ, ആദ്യം മുതൽ അവസാനം വരെയുള്ള ചാറ്റ് പക്ഷെ ജനത്തിന് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇനി ജനം വിശ്വസിക്കും. കാരണം നിങ്ങൾ കൃത്യമായ തെളിവുകൾ ആദ്യം മുതൽ അവസാനം അങ്ങും ഇങ്ങും ചില ചാനലുകൾ ഇട്ട് ചില ഈ പറയുന്ന ആരോപണ വിധേയരുടെ മാത്രം ചില സൗണ്ട് ക്ലിപ്പുകൾ ഇട്ട് ഇത് പറഞ്ഞു, ആ ഗർഭചിത്രം നടപ്പിലാക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുന്നേ അതിനകത്ത് രാഹുൽ പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്ത്, ആ പ്ലാൻ എന്താണെന്നുള്ള ആദ്യം ജനത്തിന് പറഞ്ഞു കൊടുക്കുക, ഈ ബന്ധം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക, ഇത് താൽക്കാലിക ബന്ധമാണോ അതോ ചതിച്ചതാണോ എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളെങ്കിലും പുറത്തുവിടും. അല്ലാതെ ചുമ്മാതെ ഓരോ നേതാക്കന്മാരെ ഇങ്ങനെ ആരോപണ വിധേയമാക്കുന്നത് ശരിക്കും തെറ്റാണ്. ഷാഫിയുടെ മേൽ കളിച്ച കളി നമുക്കറിയാം, DYFI അന്ന് കണ്ടതാണ് യൂത്തിന്റെ അല്ലേ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വീര്യം കണ്ടതാണ്. ഇനി അവരുടെ കൈക്കരുത്ത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ. ഷാഫി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ചിലപ്പം ഷാഫിക്കും കാണും ഇത്തരത്തിലുള്ള ചില സ്വകാര്യതകളാണ്. അദ്ദേഹം സന്യാസിയൊന്നും അല്ലല്ലോ, അല്ലേ? സ്വകാര്യത കാണും. അപ്പൊ അതിനെ വെറും ഇങ്ങനെ ഇത്തരത്തിൽ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ഓരോ തവണ ഇങ്ങനെ വരുക. ഇനിയിപ്പോൾ അടുത്ത ഷാഫിയുടെ മണ്ടയില, ഇനി അടുത്ത വി ഡി സതീശന്റെ മണ്ടയിലോട്ട് വരുന്നുണ്ടോ? രമേശ് പാവം പിടിച്ച ചെന്നിത്തലയുടെ മണ്ടയിലോട്ട്. സത്യം കോൺഗ്രസ്സുകാർക്ക് നിൽക്കക്കളിയില്ലാത്ത രീതിയിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. പക്ഷെ ഇത് വെറും വൃത്തികെട്ട ഒരു രാഷ്ട്രീയ കളി തന്നെയാണ്. പെൺവിഷയം വിടൂ, പെൺവിഷയമല്ല നമ്മുടെ ഒരു പക്ഷേ സംസ്ഥാനത്തിന് വേണ്ടുന്നത്, നാടിന് വേണ്ടുന്നത്. പെൺവിഷയത്തിൽ വേണ്ട എന്നല്ല പറയുന്നത്. അവിടെ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ, ഒരു നീതി തേടുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അല്ലാതെ ഇതേപോലെയൊക്കെ വരുന്നത് അങ്ങും ഇങ്ങും ഇല്ലാത്ത ആരോപണങ്ങൾ ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിനെ വെട്ടിലാക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതം പോലും തകർക്കുന്ന രീതിയിലാണ്. അത് ശരിയല്ലാത്ത നടപടിയാണ്. അത് ഇന്ന് മലയാളികൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല. തീർച്ചയായിട്ടും അത് മാറ്റേണ്ടിയിരിക്കുന്നു. DYFI പോലുള്ള അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി പോലുള്ളവർ കുറച്ചുകൂടി പക്വതയോടുകൂടി ജനത്തിനെ നേരിടുക, അല്ലെങ്കിൽ ജനത്തിൻ്റെ അടുത്തേക്ക് പോകുക, സംസാരിക്കുക.